രതിയുടെ ആസ്വാദ്യത കൂട്ടുന്നതിന് കിടപ്പറയ്ക്ക് വലിയ പങ്കുണ്ട്. കിടപ്പറയുടെ സ്ഥാനവും അതിനുള്ളിലെ സാഹചര്യങ്ങളുമെല്ലാം ലൈംഗികതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. യഥേഷ്ടം കാറ്റും വെളിച്ചവും ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം കിടപ്പുമുറികളുടെ സ്ഥാനം. കിടക്കുന്നതിന് മുമ്പ് 2 മണിക്കൂറെങ്കിലും കതകും ജനലുകളും തുറന്നിട്ടിരിക്കണം. ഇത് മുറിക്കുള്ളിലെ വായുവിനെ ശുദ്ധമുള്ളതാക്കും. കണ്ണിന് കുളിർമയും മനസ്സിന് ശാന്തിയും നൽകുന്ന നിറങ്ങൾ ഭിത്തികൾക്ക് നൽകാൻ ശ്രദ്ധിക്കണം. കിടപ്പറ ഭാര്യയ്ക്കും ഭർത്താവിനും അവകാശപ്പെട്ടതാണ്. മറ്റുള്ളവരെ കഴിയുന്നതും അതിനുള്ളിൽ പ്രവേശിപ്പിക്കാതിരിക്കുക. കിടപ്പറ ഉറങ്ങുന്നതിനും ലൈംഗിക ബന്ധത്തിനും വേണ്ടി നീക്കിവെക്കണം. മൊബൈൽ, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് എന്നിവ കിടപ്പറയിൽ നിന്നും പരമാവധി ഒഴിവാക്കി നിർത്തണം. സംഗീതത്തിൽ താൽപ്പര്യമുള്ളവർക്ക് മൂഡിനിണങ്ങുന്ന രാഗങ്ങളോ ഗാനങ്ങളോ ഒഴുകിയെത്തുന്നത് ഉണർവുണ്ടാകാൻ സഹായിക്കും. കിടപ്പുമുറി എപ്പോഴും അടുക്കും ചിട്ടയുമുള്ളതായിരിക്കണം. എന്നും വൃത്തിയായി സൂക്ഷിക്കണം. കിടക്കവിരി, തലയിണ കവർ, പുതപ്പ് എന്നിവ 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ മാറ്റുക. ഇരുവർക്കും ആസ്വാദ്യകരമായ സുഗന്ധങ്ങൾ മുറിയിൽ ഉപയോഗിക്കാം. വല്ലപ്പോഴും ഒരിക്കൽ മണിയറയെ ഓർമ്മിപ്പിക്കും വിധത്തിൽ കിടപ്പുമുറി സജ്ജീകരിക്കുകയാണെങ്കിൽ ഭൂതകാല ഹണിമൂൺ ദിനങ്ങളുടെ അനുഭൂതി വീണ്ടും നുകരാം. കിടക്കയുടെ ഭാഗത്ത് ഒരു കണ്ണാടി പിടിപ്പിക്കുന്നത് നന്നായിരിക്കും. ചിലർക്കെങ്കിലും കൂടുതൽ ലൈംഗിക ഉത്തേജനം നൽകാൻ ഇത് സഹായിക്കും. കിടപ്പറയിൽ അനാവശ്യ വസ്തുക്കൾ നിറച്ച് സ്ഥലം കുറയ്ക്കാതിരിക്കുക. ഫർണിച്ചറുകൾ പോലും മുറിയുടെ സൗകര്യം അറിഞ്ഞു മതി. രതിയിൽ ഏർപ്പെടുമ്പോൾ പങ്കാളിയുടെ ശരീരത്തിലും മനസ്സിലുമുണ്ടാകുന്ന മാറ്റങ്ങളും ഭാവഭേദങ്ങളും തിരിച്ചറിഞ്ഞ് പ്രതികരിക്കണമെങ്കിൽ മുറിയിൽ പ്രകാശം ആവശ്യമാണ്. ഇഷ്ടപ്പെട്ട വർണ്ണങ്ങളിലുള്ള ബൾബുകളും ബെഡ് ലാമ്പുകളുമൊക്കെ മുറിയിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അതിന് സൗകര്യമില്ലാത്തവർ മുറിയിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടെങ്കിൽ അതിനുള്ളിൽ ലൈറ്റിട്ട ശേഷം വാതിൽ അല്പം തുറന്നു വെച്ചാൽ മതി. ഒരുമിച്ചുള്ള കുളി നല്ലൊരു സ്റ്റാർട്ടറാണ്. ലൈംഗിക ആഗ്രഹവും ഉത്തേജനവും നിറയ്ക്കാൻ ഇത് സഹായിക്കും. കുട്ടിക്കളി നിറഞ്ഞ കുളി ശരീരശുദ്ധി വരുത്തുകയും തൃഷ്ണയും ആവേശവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ലൈംഗിക ബന്ധത്തിന് അനുയോജ്യമായ പ്രത്യേക സമയം എന്നൊന്നില്ല. ദമ്പതികൾക്ക് ആഗ്രഹം തോന്നുമ്പോഴൊക്കെ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ ആവാം. ശാരീരിക ബന്ധം എങ്ങനെ തുടങ്ങണം എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ല. ഇരുവരുടെയും ഭാവനയ്ക്കൊത്ത് തുടങ്ങണം. ലൈംഗികത പ്രകൃതിയുടെ വരദാനമാണ്. മതിയാകുവോളം അത് ആസ്വദിക്കുക. ശരീരത്തിനും മനസ്സിനും ആരോഗ്യവും ആനന്ദാനുഭൂതിയും സംതൃപ്തിയും പകരുന്നതാണ് ഉത്കൃഷ്ടമായ രതി.